പയ്യാവൂർ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന അമ്മയുടെ ഫോൺ എന്റെയും പദ്ധതിക്ക് ചാമക്കാലിൽ തുടക്കമായി. മെയ് 30-ന് സമാപിക്കുന്ന പദ്ധതി പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ ഉദ്ഘാടനം ചെയ്തു. മൊബൈൽ ഫോൺ ഉപയോഗവും ദുരുപയോഗവും കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് നിയന്ത്രിക്കുന്നതിനു വേണ്ടി പുതിയ പദ്ധതിയുമായി പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത്. അമ്മയുടെ ഫോൺ എന്റെയും പദ്ധതി പരീക്ഷണ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ ചാമക്കാൽ LP സ്കൂളിൽ ആരംഭിക്കും. മെയ് 30-ന് സമാപിക്കുന്ന രീതിയിൽ 10 മാസത്തേക്കാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മുഴുവൻ കുട്ടികളെയും അമ്മമാരെയും ഉൾപ്പെടുത്തി പ്രത്യേക ബോധവൽക്കരണ ക്ലാസും ഫോൺ ഉപയോഗം രേഖപ്പെടുത്താൻ പ്രത്യേക വ്യക്തിഗത രജിസ്റ്ററും നൽകുന്നു. ഫോൺ ഉപയോഗിക്കുന്ന നിശ്ചിത സമയം അമ്മയും കുട്ടിയും ക്ലാസ് അധ്യാപകന്റെ സാന്നിധ്യത്തിൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നു. പ്രതിദിനം ഉപയോഗം രേഖപ്പെടുത്തുകയും നിശ്ചിത ഇടവേളകളിൽ പദ്ധതി സ്കൂൾ അധികൃതർ അവലോകനവും ചെയ്യുന്നു. ഉടമ്പടി പ്രകാരം ഫോൺ ഉപയോഗം നിയന്ത്രിക്കുന്ന കുട്ടികൾക്കും അമ്മമാർക്കും സമ്മാനവും ഉണ്ട്. കോവിഡാനന്തരം കുട്ടികൾ ഫോൺ ഉപയോഗം അനിയന്ത്രിതമായതും വീടുകളിൽ നിരവധി പ്രയാസങ്ങളും ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസ്തുത പദ്ധതിയിലൂടെ അമ്മമാരുടെ മേൽനോട്ടത്തിൽ ഫോൺ ഉപകാരപ്രദമായ രീതിയിൽ നിയന്ത്രണ വിധേയമാക്കാനുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത സുരേഷിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സാജു സേവ്യർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Standing committee chairperson Sheena John, ward member Prabhavathi Mohan എന്നിവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപകനും വിദ്യാഭ്യാസ നിർവാഹക ഉദ്യോഗസ്ഥനുമായ EP Jayaprakash, school MPTA president Soumya Dinesh എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നു. പൈലറ്റ് പദ്ധതിക്കു ശേഷം പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും പ്രസ്തുത പരിപാടി വ്യാപകമാക്കും.
വർദ്ധിച്ചു വരുന്ന മൊബൈൽ ഫോൺ ഉപയോഗം ഏറ്റവും ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ മുതൽ മോശമായി ബാധിച്ചു തുടങ്ങുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. ഇതിന് പരിഹാരമായി ഒരുപക്ഷെ ലോകത്തിലാദ്യമായിരിക്കാം അമ്മയുടെ ഫോൺ എൻ്റേതും എന്ന പദ്ധതി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ചാമക്കാൽ ഗവൺമെൻറ് LP സ്കൂളിലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അമ്മയുടെ ഫോൺ നിശ്ചിത സമയത്ത് അരമണിക്കൂർ നേരം മാത്രം മക്കൾക്ക് കൊടുക്കുകയും അത് മോണിറ്റർ ചെയ്യുന്നതിനാവശ്യമായ പുസ്തകം അമ്മമാർക്ക് നൽകിക്കൊണ്ടുമാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. 15 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പുരോഗതി വിലയിരുത്തി പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഈ കാര്യം നടപ്പാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചാമക്കാൽ സ്കൂളിൽ ആകെ 64 കുട്ടികളാണ് ഉള്ളത്. രക്ഷിതാക്കൾ 90% വന്നിരുന്നു. അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇതിനെ സ്വീകരിച്ചു. ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ചാമക്കാൽ LP സ്കൂളിൽ ഇത് നടത്താം എന്ന് ധൈര്യത്തോടെ പറഞ്ഞത് ജയപ്രകാശ് മാഷാണ്. ഇവിടുത്തെ അധ്യാപകരെയും ജയപ്രകാശ് മാഷെയും ഇവിടുത്തെ മാതാപിതാക്കളെയും എല്ലാം പ്രത്യേകമായി പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുന്നു. ഈ പ്രോഗ്രാം കേരളത്തിന്, രാജ്യത്തിന്, ഒരുപക്ഷെ ലോകത്തിന് മാതൃകയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.